കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് ഭസ്മത്തിന്റെ ഭസ്മമാഹാത്മ്യത്തെ പറ്റിയിട്ടൊക്കെയാണ്, അതെങ്ങനെ ധരിക്കണം, എത്ര കണ്ട് ധരിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഒന്ന് വീഡിയോ പറയുന്നത്. അതായത് നിത്യേനയുള്ള ഭസ്മധാരണം ചെയ്യുകയാണെങ്കിൽ സർവപാപ ശമനം, അതേപോലെ ശിവകടാക്ഷം, പിന്നെ ഭസ്മത്തോടൊപ്പം കുങ്കുമം കൂടി തൊട്ടാൽ ശിവശക്തി, ശിവന്റെയും പാർവതിയുടെയും പ്രതീകം. ഇനി ആ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. അതിന്റെ മുൻപ് ഭസ്മ മാഹാത്മ്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. പണ്ട് വാമദേവൻ എന്നൊരു മഹായോഗി ഉണ്ടായിരുന്നു. കാമക്രോധ മോഹങ്ങളില്ലാത്തവൻ, കാമിനികളിൽ രാഗമോ ഭോഗമോ ഇല്ലാത്തവൻ, പ്രപഞ്ചത്തിലെ ഒന്നിലും ഒരാസക്തിയും ഇല്ലാത്തവൻ, അങ്ങനെയുള്ള ഒരാളായിരുന്നു ഈ യോഗി. എല്ലാ ഗുണങ്ങളുടെയും വിണനിലവും പരമ ശിവഭക്തനുമായ വാമദേവ മഹായോഗി പല ദിക്കുകളിലും പല നാൾ സഞ്ചരിച്ചു. ഒരിക്കല് പുണ്യതീർത്ഥങ്ങളെ ദേവാലയങ്ങളെല്ലാം സന്ദർശിച്ച ഒടുവിൽ ഒരു പർവ്വത പ്രദേശത്ത് ചെന്നെത്തി. അവിടെ ഭീമരൂപിയായ ഒരു ബ്രഹ്മരക്ഷസിനെ യോഗി കണ്ടുമുട്ടി. യോഗിവര്യനെ കണ്ടതും ഇന്നത്തെ ഇരയല്ലോ എന്ന സന്തോഷത്തോടെ ഭൂമി കുലുക്കി വായും പിളർന്ന് മഹായോഗിയെ ഭക്ഷിക്കുവാനായി ആ ഭീകരരൂപി പാഞ്ഞു ചെന്നു. വാമദേവൻ ഒട്ടും കുലുങ്ങിയില്ല. ഒന്നിനെയും ബലമി ഭയമില്ലാത്ത ആളായിരുന്നു, ധീരനായിരുന്നു യോഗി. ആ യോഗീന്ദ്രനെ പെട്ടെന്ന് ചെന്ന് രക്ഷസ് കടന്നു പിടിച്ചു. ദേഹം മുഴുവൻ ഭസ്മം പുരണ്ടിരുന്ന യോഗിയെ പിടിച്ചതും രക്ഷസിന്റെ ശരീരത്തിലും ഭസ്മം പുരണ്ടു. ആ സമയത്ത് അതിശയമെന്ന് പറയാം, രക്ഷസിന് യോഗിയുടെ ശരീരസ്പർശത്താൽ മുജ്ജമ്മ സ്മരണകളുണർന്നു. രക്ഷസ് കാര്യങ്ങൾ ഓർത്ത് പല പറഞ്ഞു തുടങ്ങി. ദുർജയൻ എന്നായിരുന്നു തന്റെ പേരെന്നും താൻ പലവട്ടം ദിഗ്വിജയം ചെയ്തിട്ടുണ്ടെന്നും ഓർത്തെടുത്തു. ജാതി മതം നോക്കാതെ സ്ത്രീകളുമായി കാമലീലകൾ നടത്തി അവരെ നിർദ്ദയം ഉപേക്ഷിച്ച ദുഷ്ടനും ദുരാചാരനുമായിരുന്നു താനെന്നും ഒടുവിൽ രാജയക്ഷ്മ, അതായത് ക്ഷയരോഗം പിടിപെട്ട് മരിച്ചു നരകത്തിലെത്തി വേണ്ട കഷ്ടതകളെല്ലാം അനുഭവിച്ച് അങ്ങനെ ഇരുപത്തി മൂന്നാം ജന്മത്തിൽ ബ്രഹ്മരക്ഷസനായി ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുകയായിരുന്നു. യോഗിയുടെ ശരീരസ്പർശത്താൽ പെട്ടെന്ന് അതിൽ നിന്നെല്ലാം മുക്തനായി. ഈ അത്ഭുതം എങ്ങനെ സംഭവിച്ചു എന്ന് ദുർജയൻ ചോദിച്ചു. അപ്പോൾ ഭസ്മം പൂശിയ തന്റെ ശരീരത്തിൽ സ്പർശിച്ചപ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് യോഗി അയാളെ അറിയിച്ചു. ആ രാക്ഷസഭാവം ശമിക്കാനായി ഭസ്മം ശരീരം നിറയെ ധരിക്കാനും വാമയോഗി ദുർജയന് ഉപദേശിച്ച് ശുദ്ധഭസ്മം ജപിച്ച് രക്ഷസിനു നൽകി. അത് ധരിച്ച ഉടൻ ദുർജയനിൽ ഒരു ദിവ്യരൂപം പ്രകാശിക്കുകയും രക്ഷസ് പൂർവ്വരൂപം പ്രാപിച്ച് മനുഷ്യനായി സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു.
അങ്ങനെ അതുപോലെ തന്നെ ഭസ്മസ്പർശം കൊണ്ട് ദുർജയനെ പോലെ മോക്ഷം പ്രാപിച്ച ഒരു ബ്രാഹ്മണന്റെ കഥയും വാമയോഗി ദുർജയന് പറഞ്ഞു കൊടുത്തു. ദ്രുമിളന്മാരുടെ നാട്ടിൽ ജനിച്ച ഒരു ബ്രാഹ്മണൻ തന്റെ കർമ്മങ്ങളെല്ലാം മറന്ന് കാമലീനയിൽ മുഴുകി വേശ്യമാരുടെ ഗൃഹങ്ങളിൽ കഴിഞ്ഞുകൂടി. ഇവരെ പുലർത്തുവാൻ ഇയാൾ ചെയ്യുന്ന പണിയാകട്ടെ ദിവസവും കക്കാൻ പോവും, അതായത് മോഷണം. രാത്രികാലങ്ങളിൽ മറ്റു വീടുകളിൽ പോയി ദ്രവ്യം കട്ടുകൊണ്ടുവരും. അങ്ങനെ അത് ഈ സ്ത്രീകളെ കൊടുത്ത് സംരക്ഷിച്ചു പോന്നു. ബ്രാഹ്മണൻ ചെയ്യേണ്ട കർമ്മങ്ങൾക്ക് പകരം നികൃഷ്ടരായ കർമ്മങ്ങൾ ചെയ്ത ചെയ്ത് ഒടുവിൽ ഈ ശൂദ്രന്റെ ഒരു ശൂദ്രന്റെ വെട്ടുകത്തി കൊണ്ട് മരിച്ചു ഈ മൂഢൻ. രാത്രിയിൽ ഇയാളുടെ ശവം നാട്ടുകാർ കൊണ്ടുപോയി കാട്ടിലെറിഞ്ഞു. ആ സമയം അടുത്ത് തന്നെ ചാരത്തിൽ കിടന്നിരുന്ന ഒരു പട്ടി ഈ ശിവം ഈ ശവം ചെന്നിട്ട് മണത്തു നോക്കി. ഭക്ഷ്യയോഗ്യമാണോ എന്നായിരിക്കാം അത് നോക്കിയത്. എന്തായാലും ആ സമയത്ത് പട്ടിയുടെ ശരീരത്തിലെ ചാരം വിപ്രന്റെ ദേഹത്തിൽ പുരളുകയുണ്ടായി. അങ്ങനെ ഘോര നരകത്തിൽ കിടന്ന വിപ്രനെ ശിവശി കിങ്കരന്മാരെ ദിവ്യ വിമാനത്തിലേറ്റി ധർമ്മരാജാവിന്റെ സന്നിധിയിലെത്തിച്ചു. അപ്പൊ ധർമ്മരാജാവ് ചോദിച്ചു, ഇത്രയും ദുഷ്ടനും നീചനുമായ ആ വിപ്രമനെ വിമാനത്തിലേറ്റി കൊണ്ടുവരാൻ മാത്രം അയാളുടെ ഇപ്പോഴത്തെ യോഗ്യത എന്ത് എന്ന് ധർമ്മരാജൻ ചോദിച്ചു. അപ്പോൾ അവർ അതിന് ഉത്തരമായിട്ട് പറഞ്ഞത് മറ്റൊന്നുമല്ല, വിപ്രവ ശവത്തിന്റെ നെറ്റിയിലും തോളിലും മാറത്തുമെല്ലാം ഭസ്മം പറ്റി തിളങ്ങി വിളങ്ങുന്നത് കാണുന്നില്ലേ? മഹാദേവൻ വിപ്രനെ കൊണ്ടു ചെല്ലാൻ ആജ്ഞാപിച്ചിരിക്കുകയാണ്. തങ്ങൾ ഈ വിപ്രനെ ശങ്കരന്റെ തിരുമുമ്പിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നെന്നും പറഞ്ഞ് കിങ്കരന്മാർ വിപ്രവനെ മഹാദേവന്റെ തിരുമുമ്പിലേക്ക് കൊണ്ടുപോയി. ശ്രീ മഹേശ്വരൻ പ്രസാദിപ്പാൻ ഭസ്മധാരണം തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് പറയുന്നത്. ആ ഭസ്മം പൂശിയ ഒരു യോഗിയുടെ ശരീരസ്പർശത്താൽ പാപങ്ങൾ ഒഴിഞ്ഞ് ശാപമോക്ഷം ലഭിച്ച ഒരു രാക്ഷസൻ സ്വർഗത്തിൽ പ്രവേശിച്ചെങ്കിൽ ഏതാനും ഭസ്മരേണുകൾ വീണപ്പോഴുണ്ടായ മായാജലം നമുക്കൊന്ന് കാണാം. കോപത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ദുർവാസാവ് മഹർഷിക്ക് ഒരിക്കൽ യമലോകം കാണാൻ ആഗ്രഹം ജനിച്ചു. ശിവന്റെ അംശാവതാരമായ മുനി മനസ്സുകൊണ്ട് ശിവന്റെ അനുവാദം വാങ്ങിയിട്ട് ആ യമരാജ സന്നിധിയിലെത്തി. ധർമ്മരാജൻ മുനിയെ പാദപൂജ ചെയ്ത് സൽക്കരിച്ച കുശലം തുടങ്ങി. അപ്പൊ സംസാരമധ്യേ ചില നിലവിളികളും മറ്റും മുനി കേൾക്കാനിടയായി. ധർമ്മം മാത്രം നടക്കുന്ന ആ ധർമ്മരാജന്റെ ആ കോട്ടയിൽ യമലോകത്ത് ഇതെന്താണ് ഇങ്ങനെ ഒരു സംഭവം എന്ന് മുനി ചോദിച്ചു. അപ്പോൾ പലതരം നരക നരകങ്ങൾ ചുറ്റുമുണ്ടെന്നും അതിൽ കുംഭീഭാഗം എന്ന നരകത്തിൽ അവിടുത്തെ കിങ്കരന്മാർ നഗരവാസികളെ ആ നരകവാസികളെ ശിക്ഷിക്കുകയാണെന്നും ധർമ്മരാജൻ മറുപടി നൽകി. പുരാണങ്ങളിൽ പറയുന്നത് ഇരുപത്തെട്ട് നരകങ്ങൾ ഉണ്ടെന്നാണ്. അതിലൊന്നാണ് ഈ കുംഭീഭാഗം.
മുനിക്ക് എല്ലാ നരകങ്ങളും ചുറ്റിക്കാണണമെന്ന് തോന്നി. ധർമ്മരാജൻ തൻ്റെ ദിവ്യരഥത്തിൽ മുനിയെയും കൊണ്ട് യാത്ര തുടങ്ങി. കുംഭീപാകം നരകത്തിലെത്തിയപ്പോൾ മുനി ഇറങ്ങി താഴേക്ക് കുനിഞ്ഞു നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, നിലവിളിയൊന്നും കേൾക്കാനില്ല, നരകവും കാണാനില്ല. സ്വർഗതുല്യമായി ആ പ്രദേശം മുനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ധർമ്മരാജാവിനോട് ചോദിക്കുകയാണ്, ഇവിടെ നരകമൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ ദുർവാസാവ് ചോദിച്ചപ്പോൾ യമധർമ്മരാജാവ് നോക്കിയപ്പോൾ മാറ്റങ്ങൾ കണ്ടു. അദ്ദേഹം അത്ഭുത പരതന്ത്രനായി. ഇതെങ്ങനെ സംഭവിച്ചു? ഇവിടെ കുംഭീഭാഗമായിരുന്നല്ലോ. അപ്പോൾ യമരാജന് പേടിയായി. ദേവേന്ദ്രൻ ഇതറിഞ്ഞ ഇന്ദ്രനെ സ്വർഗം നഷ്ടപ്പെട്ടാലത്തെ കഥ എന്താവും? എന്തായാലും ഇന്ദ്രനെ വിവ വിവരം അറിയിക്കുക. എന്നിട്ട് വിവരം അറിയിക്കാൻ പോയി. അങ്ങനെ ഇന്ദ്രൻ ഐരാവതത്തിൽ കയറിയിട്ട് അവിടെ വന്നു. അത് കഴിഞ്ഞ ആ അത്ഭുത മാറ്റങ്ങളൊക്കെ കണ്ട് ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവ് വിഷ്ണുവിനെയും മഹാവിഷ്ണു മറ്റു ദേവന്മാരോടൊക്കെ ഈ അത്ഭുതം കാണാനെത്തി. ആർക്കും കാരണം അറിയാൻ കഴിഞ്ഞില്ല. വിഷ്ണുവിനെ കാരണം അറിയാമെങ്കിലും തനിക്കൊന്നും അറിയില്ലെന്ന് മഹാവിഷ്ണു ഭാവിച്ചു. ഇനിയിപ്പോൾ ഒരാൾക്ക് ഇതിന് ഉത്തരം നൽകാൻ കഴിയും, സാക്ഷാൽ മഹാദേവനായ പരമശിവന്. എല്ലാവരും കൂടി ശിവഭഗവാനെ ശരണം പ്രാപിച്ചു. വിഷ്ണു വിവരങ്ങളെല്ലാം മഹേശ്വരനെ ധരിപ്പിച്ചു. ശിവന് വിവരങ്ങൾ കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഇത് ഭസ്മത്തിൻ്റെ മാഹാത്മ്യമാണ്. പ്രത്യേകിച്ച് ഏകാഗ്ര മനസ്സോടെ ശൈവ പഞ്ചാക്ഷരം ജപിച്ചു പൂശിയ ഭസ്മത്തിൻ്റെ മാഹാത്മ്യം. ദുർവാസാവ് മുനി കുനിഞ്ഞ് നരകത്തിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം ശരീരത്തിൽ പൂശിയിരുന്ന ഭസ്മത്തിൽ നിന്നും ഏതാനും ധൂളികൾ ഈ നരകത്തിലേക്ക് പതിച്ചു. തൽക്ഷണം ആ നരകം സ്വർഗതുല്യമായി മാറി. അത്ര തന്നെ കാര്യം, വളരെ നിസ്സാരം. അപ്പം അത്രയും ആ കുംഭീഭാഗം എന്നുള്ള നരകമടക്കം മാറിയിട്ട് സ്വർഗമാവാൻ തക്ക ശക്തിയുള്ള ഭസ്മാണ് എന്നർത്ഥം. ഒരു നുള്ള് ഭസ്മം കയ്യിലെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അത്രയും നമ്മൾ, അതായത് ഇതിപ്പോൾ എന്തെന്നൊക്കെ നാളെ നമ്മളും ആ ഒരു ഭസ്മമാവാൻ, ആ ഒരു ചാരമാവാൻ എത്രയോ കുറച്ച് സമയം മതി എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഭസ്മത്തിൻ്റെ ഭസ്മം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ്, പിന്നെ അത് ധരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഭസ്മം ഉണ്ടാക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഭസ്മ മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ഗോമയം, അതായത് പശുവിൻ്റെ ചാണകം ചുട്ടു കിട്ടുന്ന ചാരമാണ് ഏറ്റവും നല്ല ഭസ്മം. അത് രണ്ട് വിധമുണ്ട്, മഹാഭസ്മവും സ്വൽപ്പഭസ്മവും. അതിൽ മഹാഭസ്മമാണ് അതിശ്രേഷ്ഠം. നെറ്റിത്തര തടത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് അടിവരെ എത്തണം. വിഭൂതി ചന്ദനവും ഭസ്മവും ധരിക്കുന്ന സമയം ചന്ദനം ചുവട്ടിലും വിഭൂതി മേലെയും വേണം ധരിക്കാൻ. ഭസ്മം ത്രിപുണ്ഡമായി, അതായത് മൂന്ന് വരയായി ധരിക്കണം. മഹാവിഷ്ണു, ശിവൻ, പാർവതി, ലക്ഷ്മി, സരസ്വതി തുടങ്ങിയ ദേവതകൾ ഭസ്മം മൂന്ന് വരയായി ധരിക്കുന്നവരാണത്രേ. എല്ലാ സത്കർമ്മങ്ങൾക്കും ചെയ്യുന്ന സമയത്തും ഭസ്മം ത്രിപുണ്ഡമായി ധരിക്കണം. മാഹാത്മ്യം അറിഞ്ഞോ അറിയാതെയോ വിഭൂതി ഉപയോഗിച്ചാലും അവൻ്റെ പാപങ്ങൾ ഭസ്മമാകുന്ന അഗ്നിയായി അത് മാറ്റും.
ഇങ്ങനെ പോകുന്നു സമ്പൂർണ്ണ ശിവപുരാണത്തിൽ ഭസ്മമാഹാത്മ്യം. നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഭസ്മം ധരിക്കണമെന്നും വിവരിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട്, പതിനാറ്, എട്ട്, അഞ്ച് സ്ഥലങ്ങളിൽ ഭസ്മം ധരിക്കാം. ചുരുങ്ങിയത് അഞ്ച് സ്ഥാനങ്ങളിൽ ധരിക്കണം. അതായത് നെറ്റി, കഴുത്ത്, കൈകൾ, നെഞ്ച്, നാഭിക്കുമേത് എന്നീ ശരീരഭാഗങ്ങളിൽ ധരിക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. ഭസ്മം വെറുതെ പൂശുന്നത് കൊണ്ട് കാര്യമില്ല. ഭസ്മം തൊടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. രാവിലെ ഭസ്മം തൊടുന്നവർ അത് വെള്ളത്തിൽ നനച്ചു വേണം പൂശുവാൻ. വൈകുന്നേരം നനയ്ക്കാതെയും ആ ചിട്ടയായിട്ട് പഞ്ചാക്ഷരി ജപത്തോടെ നമശിവായ എന്ന നാമജപത്തോടെ ഭസ്മം ശരീരത്തിൽ പൂശുന്നത് നല്ല ഫലങ്ങൾ നൽകുമെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ചെല്ലേണ്ടുന്ന ഭസ് മന്ത്രങ്ങൾ പറയുന്നുണ്ട്. അത് ചെല്ലാൻ പറ്റുന്നവർ ചെല്ലാം. അതൊന്നുമില്ലെങ്കിലും നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി ചെല്ലിയാൽ മതി. അഗ്നിരിതി ഭസ്മ, വായുരിതി ഭസ്മ, ജലമിതി ഭസ്മ, സ്ഥലമിതി ഭസ്മ, വ്യോമേതി ഭസ്മ, സർവം ഹവാ ഇതി ഭസ്മ, മനു ഏതാനി ചക്ഷുംശി ഭസ്മാനി എന്നുള്ളൊരു മന്ത്രമുണ്ട്. അതുപോലെ തന്നെ ശ്രീകരം ച പവിത്രം ച ശോകനിവാരണം ലോകൈ വശീകരം പുംസും ഭസ്മം ത്രൈലോകേ പാവനം. ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മന്ത്രമാണ് ഓം നമഃശിവായ. അതിലെ നമഃശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം അത് ചൊല്ലിയിട്ട് നമുക്ക് ഭസ്മം തൊടാവുന്നതാണ്. ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. പിന്നെ നെറ്റിത്തടത്തിൽ ഭസ്മം തൊടു തൊടുന്ന ആളുകൾക്ക് കിട്ടാവുന്ന ഈശ്വര ചൈതന്യമാണ്. ആ ഉള്ള ഈശ്വര ചൈതന്യത്തെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും. പിന്നെ ഉച്ചിയിലും നെറ്റിയിലും ആലസ്യമകലും. നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു ഒരു സുഖമില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ അതൊക്കെ അകറ്റാൻ കഴിയും. പിന്നെ കൈകൾ, കഴുത്ത്, നെഞ്ച് ഒക്കെ ഉള്ള സ്ഥലത്ത് ആവുമ്പോൾ സകല പാപ നിവാരണത്തിന് ഉതകുന്ന തരത്തിലാണ് ഈ മന്ത്രം, അതായത് ഈ ഭസ്മത്തിൻ്റെ ആ ഒരു മാഹാത്മ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഭസ്മം തൊടുന്നവർക്ക് അറിയുമെങ്കിലും അറിയാത്തതാണെങ്കിലും ഇത് പരീക്ഷിക്കാം. പരീക്ഷിക്കുകയല്ല, അത് ചെയ്യാം. ഇഷ്ടപ്പെട്ടു വെച്ചാൽ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.